ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് മുതൽ ന്യൂ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ന്യൂ ബ്ലോഗ് എന്താണെന്ന് അറിയണ്ടേ?
എന്ത്?
ഇന്ന് വേറെ പ്രത്യേകതയൊന്നുമില്ല. നമ്മൾ ഡാൻസ് കളിക്കുന്നത്, അവിടെ ആ, ഉണ്ടാകുന്ന തമാശകൾ, പിന്നെ നിന്റെ ആ, ദേഷ്യവും, ഒരു ഡാൻസ് പ്രാക്ടീസിന്റെ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെയാണ് ഇനി ബ്ലോഗായിട്ട്.
കൊള്ളാമോന്ന്.
ഇത് സൂപ്പർ.
ഇത് കൊള്ളാമോ?
ഒരു കാര്യം പറയുമ്പോഴാണ് നിന്റെ ഇത് കൊള്ളാം അത് കൊള്ളാം എന്ന് പറയണത്. കൊള്ളാം കൊള്ളാം. എങ്ങനെയുണ്ട് ബാക്കിലോട്ട് പോയ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ഇന്നത്തെ ലുക്കാണ്.
ആ, എല്ലാരും എന്റെ ഔട്ട്ഫിറ്റ് റേറ്റ് ചെയ്യണേ.
ഇന്ന് പോകുന്ന സ്ഥലം എന്താണെന്ന് നമുക്ക് പോയിട്ട് ആ സർപ്രൈസ്.
സർപ്രൈസ്.
ഓക്കെ, പോയിട്ടാ.
ഗായ്സ്, അങ്ങനെ നമ്മൾ പറഞ്ഞ സ്ഥലം എത്തിയൊക്കെയാണ് കള്ള് ഷാപ്പ്. നോക്കിയേ, പുഞ്ചക്കരിയുള്ള കള്ള് ഷാപ്പാണ്.
അപ്പൊ അവിടെ എന്തൊരു പരിപാടി എന്ന് നോക്കി കഴിഞ്ഞാൽ അവിടെ ഡാൻസ് എന്ന് പറയാൻ അല്ല.
ഇതാണ് സ്ഥലം. കൊള്ളാല്ലേ? ഇവിടെ ഫാമിലി ഉള്ളി മാത്രേ. കൊള്ളാല്ലേ, ഒരു കൊച്ചു കൂടാരം പോലെയൊക്കെ.
അങ്ങനെ കള്ള് ഷാപ്പിൽ കള്ള് കുടിക്കാവുന്ന മോഹത്തിലായിട്ട് പോവുകയാണ്. പക്ഷെ പറ്റിക്കപ്പെടുകയാണ്, കള്ളില്ല. പക്ഷെ നല്ല വ്യൂ കേട്ടാ. ഫാമിലി ഉള്ളി ഇവിടെ. കൊള്ളാം അല്ലേ? നല്ല രസമുണ്ടല്ലേ? ആസ്വദിച്ച് കയറി പോവുകയാണ് കള്ള് കുടിക്കാന്നുള്ള രീതിയിൽ. പക്ഷെ ഞാൻ വാങ്ങിച്ചു കൊടുക്കില്ല. ആർട്ടിസ്റ്റ് ഏത് സൈഡിൽ പോയിരിക്കണമെന്ന് അറിഞ്ഞുകൂടാ, അങ്ങനെ നടക്കുകയാണ്. അപ്പൊ കിടിലം പ്ലേസ്. പിന്നെ കൊള്ളാല്ലേ ഇവിടെ?
ചമ്മന്തി.
ആ, അത് തന്നെ. കടന്നു വരൂ, ഇരിക്കൂ. കൊള്ളാല്ലേ? വ്യൂ കൊള്ളാല്ലേ?
അടിച്ചു.
പച്ച മിനറൽ വാട്ടർ കുടിച്ച് അടിച്ച് കിണ്ടിയാവും. അങ്ങനെ നമ്മള് കരിമീനും ബീഫും പൊറോട്ടയും കപ്പയുമാണ് പറഞ്ഞിരിക്കുന്നത്.
കപ്പയും. അവിടെ അവിടെ നോക്ക്, സൂര്യകാന്തിയൊക്കെ നോക്ക്.
ആ, അവിടെ സൂര്യകാന്തി. എവിടെ സൂര്യകാന്തി? അവിടെ സൂര്യകാന്തി കണ്ടാ?
ഇവിടെ വേറൊരു സൂര്യകാന്തി.
ഇവിടെ അയ്യേ, ഇത് കരിഞ്ഞ സൂര്യകാന്തി കേട്ടാ. അങ്ങനെ നമ്മളെ കരിമീന്, ബീഫ് ഫ്രൈ, പൊറോട്ട, കിഴങ്ങ് കറി, ഗ്രേവി എല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എനിക്ക് വേണമെന്ന് പോലും ചോദിക്കുന്നില്ല. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ പരിപാടി?
ചോദിച്ചില്ലെന്നുണ്ടല്ലേ.
അപ്പൊ തുടങ്ങിയാലാ? ആദ്യം ഒന്ന് ടേസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഓ, ഞാനൊന്ന് കഴിച്ചോട്ടെ. ഞാൻ ബീഫ് ഒന്ന് കഴിച്ചോട്ടെ. ബീഫ്
ഭയങ്കര കുട്ടിയാണ്.
ഇങ്ങനെ ഫ്രൈ കഴിച്ചു നോക്ക്. എടുത്തേന്. ആ, ഇത് നമുക്ക് മീനൊന്ന് എപ്പോഴും നമ്മൾ ലെമൺ ഇങ്ങനെ ഇങ്ങനെ ആക്കണം. അപ്പം അതൊരു പ്രത്യേക ടേസ്റ്റാവും. ഇതിലും വേണമെങ്കിൽ ആക്കി നോക്കാം. എന്നിട്ട് ഇത് വെക്കുക. അതിന് ടെസ്റ്റായിട്ട് ഒരു ക്യാരറ്റ് എടുത്ത് കഴിക്കുക. ക്യാരറ്റ് സൂപ്പർ. ഇതാ കളഞ്ഞിരിക്കുന്നു. എങ്ങനെയുണ്ട്? എന്ത് കഴിക്കണം? നോക്കട്ടെ, കഴിച്ചോട്ട്. എന്ത് കണ്ടാലും അത് ഗംഭീരെന്ന് പറയുള്ളൂ. നോക്കട്ടെ, ഞാൻ ടേസ്റ്റ് ചെയ്തോട്ടെ.
ഇനി പറ, ചുമ്മാ.
ഇനി ഞാൻ പറയുന്നു, ചുമ്മാ പറഞ്ഞാൽ അടിപൊളി സാധനം. ബീഫ് കഴിച്ചു നോക്കാം. ബീഫ് ബീഫ് കൊണ്ട് ടെസ്റ്റ് പറയാം. എന്നിട്ട് വേണം ഇതൊന്ന് ഫോൺ മാറ്റിയിട്ട് വയറ് പോയി കഴിക്കാൻ. പറയണ ഡയലോഗ് പറഞ്ഞാൽ സൂപ്പർ എന്ന് പറയാം. നോക്കട്ടെ, കണ്ട അത് തന്നെ ആവർത്തിച്ചിരിക്കുന്നു. ചുമ്മാ അതാ നല്ല സാധനം. അല്ല, ഇരിക്കാനും നല്ല കാറ്റുണ്ട്, വെയിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ല. പൊറോട്ടയും അടിച്ചു മാറ്റി.
ഇവിടെ ചൂടില്ല.
പൊറോട്ട ചൂടില്ല.
പൊറോട്ടയും ഈ മീനും ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ കഴിക്കാം. ഉം.
ഉം അതും
ഉം. ഉം.
ഓക്കെ. അപ്പം കഴിക്കാൻ തുടങ്ങിയാണ്. മീനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പൊ കഴിച്ചിട്ട് ബാക്കി പോകും ആണല്ലോ.
ഉം. കണ്ടോ ഗൈസ്, മീനിന്റെ പല്ല്.
എവിടെ പല്ലവിടെ?
മീനിന്റെ പല്ലുണ്ട് നോക്ക്.
ആ, അയ്യോ, രണ്ട് പല്ല്.
രണ്ടാ നിറയെ പല്ലുണ്ട്. നമുക്ക് കറക്റ്റ് കാണാൻ പറ്റണ. ഇത് മേൾ പല്ല്, ഇത് താഴെ പല്ല്.
ആ, എല്ലാം. മൂ കടിച്ചു പറിക്കുന്ന കേട്ടോ.
എനിക്കാണ് മോൾ മോൾ പല്ല്, താഴെ പല്ല്. താഴെ എനിക്ക് യക്ഷിയല്ലുണ്ട്, രണ്ട് യക്ഷികളുണ്ട്.
യശി പല്ലു. അച്ചോ, ചന്ദ്ര ചന്ദ്ര ചന്ദ്ര
ഞാൻ ചോര കടിക്കും, ചോര കുടിക്കും.
ഇതിന്റെ പല്ല് പോലെ തന്നെ. അങ്ങനെ അത് അവസാനിച്ചിരിക്കുന്നു. പിച്ചി ചീന്തി വെച്ചിരിക്കുന്നു ശ്രീ കണ്ടോ, പിച്ചി ചീന്തി. എന്റെ തല എവിടെ പോലും കാണാനില്ല. എന്റെ പല്ല് വരെ അവിടെ കടിച്ചു പറിച്ചു.
ഗായ്സ്, എങ്ങനെയുണ്ട് സൂര്യകാന്തി? സൂര്യകാന്തി ജമന്തി.
നീ ഫസ്റ്റ് സൂര്യകാന്തി കാണണോ?
ആ, ഞാൻ സൂര്യകാന്തിനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഫസ്റ്റ് സൂര്യകാന്തി അതെല്ലാം മുത്തിരിഞ്ഞിരിക്കുന്നത്. തിരിച്ചു തിരിച്ചു കാണിക്കുന്നത് പിണങ്ങി
തിരിഞ്ഞു നിക്കണ. ഷടാ, എങ്ങനെ എങ്ങനെ കാണാൻ പറ്റും?
തിരിച്ചു എങ്ങനെ
അമ്മച്ചേ,
അടിപൊളി കേട്ടോ. കണ്ടോ, ആ ഇവിടെ ഫോട്ടോ എടുക്കാം കേട്ടോ. ആ ദൂരെ ഓർമ്മ.
മഴക്കുറി സൂര്യകാന്തിയൊക്കെ പിണങ്ങി നിൽക്കണം. ഇക്കു എന്നെ കുണ്ടി കൊണ്ടിടല്ലേ. ആ വാവ്, അവിടെ നോക്കൂ ഗായ്സ്.
വാവ്
അടിപൊളി,
വാവ്.
സൂപ്പർ. ഇവിടെ വീഡിയോ എടുക്കാം, ഇവിടെ ഡാൻസ് കളിക്കാം.
ആ ഇവിടെ സൂര്യകാന്തി തലതിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇവിടെ എവിടെ ഡാൻസ് ആണ്? ഇവിടെ ഇരിക്കാൻ പറ്റൂലേ?
ഓ വൈകുന്നേരം
മജി
വൈകിട്ട് വരാം.
എന്റെ കാല്
അപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്ന ഡാൻസ് ഏതാണ്? കാണിക്കേ. വർഷങ്ങളായി തോന്നുന്നു ഇങ്ങനത്തെ ഒരു ഐസ്ക്രീം കുടിച്ചിട്ട്. ഇഷ്ടപ്പി ഐസ്ക്രീം
വെള്ളം കാണാം.
കഴിച്ചോ? കൊള്ളാല്ലേ? സൂര്യകാന്തിയിൽ പിന്നെ ഇവിടെ രണ്ട് ഡാൻസ്. ഇപ്പൊ കളിക്കുന്ന ഡാൻസ് ഏതാണ്?
തകം തകജം തകം അതല്ല,
അതാണ് ടോന്ത്. ഇത്ര നേരം പാട്ട് സെലക്ഷൻ ആയിരുന്നു, അതെടുക്കാൻ മറന്നുപോയി വീഡിയോ. അപ്പൊ രണ്ട് പാട്ട്.
കാല് മരവിച്ചിരിക്കും, കാലനങ്ങണില്ല,
കാലനങ്ങല്ല, കാല് മരവിച്ചൊന്നു കാലനങ്ങല്ല,
കാലനങ്ങണ്ട.
കാലനങ്ങാതെ നടക്കുകയാണ്. ഈ പാട്ടാണ് കളിക്കുന്നത്. അനങ്ങല്ലേ? ഓക്കെയാണോ? സെറ്റാണോ ഡാൻസ് കളിക്കാൻ? പറ്റൂലേ?
ഗായ്സ് ആൻഡ് ഫൈനലി നമ്മളിവിടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോ ഇവിടത്തുള്ള സൂര്യകാന്തി പാടം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ എന്തായാലും കമന്റ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വ്ലോഗ് അത്രയേ ഉള്ളൂ. ബൈ.
വ്ലോഗ് അവസാനിപ്പിക്കാൻ നോക്കിയപ്പോഴാണ് കരിക്ക് ഷേക്ക് അല്ല സർബത്ത് കുടിക്കാൻ തോന്നിയത്. ഇത് സർബത്ത് എനിക്ക് പറഞ്ഞ് കരിക്ക് ഷേക്ക് അവള് പറഞ്ഞത്. സർബത്ത് വന്ന ഉടനെ അവള് മൊത്തം എടി എനിക്ക് വാങ്ങിച്ചല്ലേ, നിനക്കുള്ളത് വേറെ അല്ലേ കേട്ടോ. വലിയ ഗ്ലാസ് തുപ്പിയിരിക്കണം അതിനകത്ത്. കൊള്ളാം. ഇവിടെ അത്യാവശ്യം ഫേമസ് ആണ് ഈ കരിക്ക് കരിക്ക് ഷേക്കല്ലല്ല ഷാർജ പക്ഷേ സർബത്ത് വലിയ ഗ്ലാസ്.
ഞാൻ ഞാൻ എന്താ പറഞ്ഞതെന്നറിയാമോ?
നീ പറഞ്ഞ കരിക്ക് ഷേക്ക്. അങ്ങനെ ഈശോപ്പീട കരിക്ക് ഷേക്ക് വന്നിട്ടുണ്ട്. നോക്കട്ടെ, എനിക്ക് തന്നെ നോക്കട്ടെ. താ എൻ്റെ കുടിച്ചല്ലേ? സൂപ്പർ. കണ്ണെല്ലാം വെളിയിച്ചാടും.
എന്നുള്ള ഡയലോഗ് കൊള്ളാം.
എന്ന് പറഞ്ഞാലും ഇതോടെ കൂടി ഇതോടുകൂടി ഞാൻ സർബത്ത് വെറുത്തു.
പക്ഷെ കരിക്കിൻ ഷേക്ക് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതോടെ ബ്ലോഗ് അവസാനിപ്പിക്കും.
Bye bye. അപ്പൊ ഈ വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.